ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാനിവിടെ എത്തിയിട്ട് ഇന്നത്തേക്ക് മൂന്ന് ദിവസമായിട്ടോ. നമ്മളിവിടെ ദുബായിൽ വന്നു കഴിഞ്ഞാൽ, ദുബായ് അല്ല ഏതൊരു ജി സി സി കൺട്രിയിൽ വന്നു കഴിഞ്ഞാലും നമ്മൾ വേണ്ടപ്പെട്ടവരെ കാണാൻ പോകലെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു കാര്യം തന്നെയാണല്ലേ. അപ്പം ഞാൻ കൊണ്ടുവന്ന ബീഫും അച്ചാറും സ്നാക്സൊക്കെ ആയിട്ട് ഞങ്ങളിതാ ഉപ്പാനെയും കൊച്ചാപ്പാനെയും കാണാൻ പോവാണ്. ഇക്കാട് ഉപ്പാനാണ് കേട്ടോ കാണാൻ പോണത്. കാണാൻ പോകാൻ ഏറ്റവും ബെറ്റർ സൺഡേ ആണ്. എല്ലാവർക്കും ഓഫുള്ള ദിവസം സൺഡേ ആയതുകൊണ്ട് സൺഡേ തന്നെ സെലക്ട് ചെയ്തു. പിന്നെ ഇന്നലെ ഞങ്ങൾ ഒരു പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡിസ്കൗണ്ട് സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് മണി നാല് മണി ആയിട്ടുണ്ട് ഏകദേശം പുലർച്ചെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും നല്ല ലേറ്റ് ആയിട്ടാണ് എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇറങ്ങണ സമയം എന്ന് പറഞ്ഞാൽ നാലര ആയിട്ടുണ്ട്. പിന്നെ ബാബിക്ക് ഡ്യൂട്ടി അഞ്ച് മണിക്കാണ്. ഈവനിങ് അഞ്ച് മണി മുതൽ നൈറ്റ് പതിനൊന്ന് മണി വരെയാണ് ഡ്യൂട്ടി. അപ്പോൾ ബാബി റൂമിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഷ്യാബാക്കും ബാബി റൂമിൽ തന്നെയാണ്. ബാബിക്ക് അഞ്ച് മണിക്കല്ലേ പോകണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ എടുത്ത് വരുമ്പോഴേക്കും രണ്ടാൾ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ലോക്ക് ചെയ്ത് വരില്ല വേണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളിതാ ഫസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എയ്സനും ഇവാനും ഇവിടെ നിർത്തിയിട്ട് ഇക്ക വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. ഉപ്പാക്ക് കുറച്ച് ബീഫ് കൊടുക്കാണ്ടായിരുന്നു. ഞാൻ എനിക്ക് വളരെ കുറച്ച് ലഗേജ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് ഐറ്റംസ് കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് സ്നാക്സും പിന്നെ അച്ചാറും പിന്നെ ബീഫും കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് ഉപ്പാ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോണത്. അപ്പോൾ ദാ ഇക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി എയ്സാണ് ഇവാനെടുത്ത് കയറണ കയറ്റണത്. എന്നോട് കയറ്റണ്ട, അവളാണ് ഇനി ഫുൾ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അവളായിക്കോട്ടെ വെച്ചിട്ട് ഞാനിരുന്ന് അങ്ങനെ ഷ്യാബാക്ക എത്തിയിട്ടില്ല. ഇനി ഷ്യാബാക്കാനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
മമ്മി ഇപ്പുറത്തിപ്പുറത്തും
ഞാനും ഇവിടെ താത്താന്റെ മടിയിരിക്കുന്നു. ഇച്ചറ് ഇച്ചറ്
ഏ മിച്ചറോ?
നീ നമ്മളെ കാറാട്ടാ. പോവാ
ഇവാനൊരു പാട്ട് പാടിയാ?
അൽഷു പോയി ഡ്യൂട്ടി അഞ്ച് നാൽപ്പതായല്ലോ.
പോവാ.
പാട്ട് പാടിയാ?
എയ്സോ മമ്മി ഡ്യൂട്ടിക്ക് പോയില്ലേ? മമ്മ
ആ ഡ്യൂട്ടി പോവാ.
നാൽപ്പതായല്ലോ അവരിനൊക്കെ.
ഷ്യാബാക്കൊക്കെ വന്ന് നമ്മളിതാ ഫാമിലി ആയിട്ട് പോവാണ്. പക്ഷെ ഇതിൽ ബാബി മാത്രം ഉണ്ടാവാറില്ല. രാത്രി പോകുമ്പോൾ ബാബി ഉണ്ടാവാറുണ്ട്, പക്ഷെ പകല് പോകുമ്പോഴൊന്നും ബാബി ഉണ്ടാവാറില്ല. Sheikh Mohammed bin Zayed road എത്തിക്കഴിഞ്ഞാൽ, അതായത് ഷാർജയെ നമ്മൾ ദുബായിക്ക് പോണ ഈ ഒരു റോഡ് മിർത്തിഫ് സിറ്റി സെൻറ്ററിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇഷ്ടം പോലെ ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യണ കാണാൻ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങളെ വീഡിയോയിൽ ഇത്രയും ക്ലാരിറ്റിയിലൊരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ദുബായിയുടെ ഫസ്റ്റ് ആൻഡ് ത്രീ ടെർമിനലാണ് കേട്ടോ ഈ ഒരു ഭാഗത്തുള്ളത്. അത് പിന്നെ ചെറുപ്പം മുതലേ നമ്മൾ എത്ര ഫ്ലൈറ്റ് കണ്ടാലും പ്രത്യേകിച്ച് മലയാളികൾ നോക്കി നിന്ന് പോവും. എനിക്ക് മടുക്കാത്തൊരു സംഭവമാണ് ഫ്ലൈറ്റ് ഇങ്ങനെ കാണുന്നത്. നല്ല നല്ല രസമാണല്ലോ കാണുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ അജ്മാനിലാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അജ്മാനിൽ നിന്ന് നമ്മൾ ഇതുപോലെ കസിൻസിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഫസ്റ്റ് ബുർജ് ഖലീഫയുടെ ഷാഡോ, അന്ന് നൈറ്റ് ആയതുകൊണ്ട് തന്നെ ലൈറ്റ്സ് കാണാമല്ലോ, ഷാഡോ കണ്ടപ്പോഴുള്ള എൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ എപ്പോൾ ഇപ്പോൾ ഞാൻ ബുർജ് ഖലീഫ കാണുമ്പോഴും എനിക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ്. നമ്മൾ ഫോണിലും ടി വിയിലും മാഗസിൻസിലൊക്കെ കണ്ട ബുർജ് ഖലീഫ നേരിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അത് അതുപോലെ തന്നെയാണ് എനിക്കിപ്പോഴും ഇതൊരു ഇത് ഈ ഒരു സംഭവം കാണുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ മനസ്സിൽ വരിക. നമ്മൾ വിസിറ്റുകാർക്ക് കഴിഞ്ഞ ഒരു വട്ടം പോയ സ്ഥലം പിന്നെ അടുത്ത വിസിറ്റിൽ കൊണ്ടുപോയില്ല എന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ ഇക്കാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വട്ടം പോയി നമ്മൾ ദുബായ് മോളിൽ പോയിണ്ടായിരുന്നു ബുർജ് ഖലീഫ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ പോകണം, എനിക്ക് ബുർജ് ഖലീഫ ഒന്നും കൂടി കാണണം എന്നുള്ളൊരു ത്രില്ലുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണത്. പിന്നെ കഴിഞ്ഞ വട്ടം പോയപ്പോൾ കറക്റ്റ് നമ്മൾ ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇപ്രാവശ്യം തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ ദുബായ് അൽക്കൈൽ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി കുറച്ചേ ഉള്ളൂ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്സ് ഉണ്ടാവുള്ളൂ ഉപ്പാടെ അടുത്തേക്ക്. അപ്പം ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നൈറ്റ് ആയി കഴിഞ്ഞാൽ നല്ല രസമാണ് ഈ അൽക്കൈൽ ഗേറ്റിൻ്റെ അവിടുത്തെ ലൈറ്റ്സൊക്കെ കാണാൻ. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പോർഷനിൽ ഇതുവരെ ഇറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ മാർക്കറ്റിലേക്ക് നമ്മൾ പോയിട്ടില്ല. ആ ഉപ്പ അവിടെ റെഡി ആയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ടെന്നാണ് വിചാരിക്കണത്. നമ്മൾ ഫോൺ ചെയ്തിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പാട്. ഇപ്പം സമയം ഒരു ആറു മണിയൊക്കെ ആയിട്ടുള്ളൂ. അധികം വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ നല്ല ട്രാഫിക് കിട്ടിയിട്ടുള്ളതുകൊണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു എത്തുമ്പോൾ.
ഈ ഒരു
ടൈം കൊണ്ട് ഇവാനും എയ്സയും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് എണീറ്റതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ബിൽഡിങ്സ് ഉള്ളതുകൊണ്ട് ഇപ്പോഴും എനിക്കറിയില്ല ഇതിലേത് ബിൽഡിംഗാണ് ഉപ്പാടെ ബിൽഡിംഗ് എന്ന്. കുറേ വളവും തിരിവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഏത് ബിൽഡിങ്ങാണെന്നറിയില്ല. ബിൽഡിങ്ങിൻ്റെ നമ്പേഴ്സൊക്കെ കേട്ടറിയാന്നല്ലാതെ ബിൽഡിങ് ഏതാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഉപ്പപ്പ വന്നെന്ന് പറഞ്ഞപ്പോൾ ഇവാനൊക്കെ എണീറ്റിട്ടുണ്ട്. ഇവാനിന് കുറച്ച് നാളൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഷൈ ആണ്. അപ്പോൾ പിന്നെ എന്നെ കാണണം, മമ്മിയുടെ അടുത്ത് പോകണം, മമ്മിയുടെ അടുത്ത് പോകണം എന്ന് പറയും. എയ്സ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പാനെ കാണുന്നോണ്ട് പിന്നെ അങ്ങനെ ഷൈ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ ഉപ്പാനായിട്ട് ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോവാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ചായ ഷോപ്പിൻ്റെ അവിടെ തന്നെ ഒരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളതിൽ കുറച്ച് നേരമൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ ഉപ്പാടൊക്കെ യാത്ര പറഞ്ഞ് പിന്നെ ഇവാനിൻ്റെ ബർത്ത്ഡേ നെക്സ്റ്റ് സൺഡേ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപ്പാനൊക്കെ വിളിച്ചിട്ടുണ്ട്. വരുമ്പോൾ നമുക്ക് ഉപ്പ കുറേ സ്നാക്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുറേ ഫ്രഞ്ച് ഫ്രൈ, ജ്യൂസും അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവാന് ഭയങ്കര കരച്ചിലൊക്കെ ആയതുകൊണ്ട് അത് എടുത്തിട്ടില്ല. നമ്മൾ നെക്സ്റ്റ് പോണത് ഉപ്പാടെ അനിയനെ കാണാനാണ്, അതായത് കൊച്ചാപ്പനെ കാണാനാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, അൽക്കൂസ് മൈതാനിൽ തന്നെയാണ് കൊച്ചാപ്പ ഉള്ളത്. അപ്പോൾ കൊച്ചാപ്പ ദാ വില്ലേന്ന് ഇറങ്ങി വരാണ്. നമുക്ക് എന്തൊക്കെയോ സ്വീറ്റ്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. എന്താ പേരറിയില്ല എനിക്ക്. ആ സ്വീറ്റ്സ് ഒക്കെ ആണ് ട്ടോ ആയിട്ടാണ് കേട്ടോ വരുന്നത്.
അല്ലാ, ആരത്? അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ഡോണട്ടാണ്.
Donuts.
How are you, my dear? ആരത് ഈയതാ ബിലാലെ എത്ര മക്കള് അവിടെ ഇരിക്കുക.
ഇതാ അയാനിതാ.
അയാനത് അയാന് അയാനെ ഇവിടെ ഭയങ്കര കരച്ചിൽ അയാനില്ലായിട്ട്.
അയാൻ വരുന്നുണ്ടല്ലോ. എന്നാ അസ്സലാമലൈക്കും.
എയർപോർട്ടിൽ എന്താണ് അയാൻ്റെ അടുത്തേക്ക് പോവാ, വണ്ടി കയറണ്ടെന്ന്.
എവിടെ ഇവിടെ?
അൽഷിക്ക് ഡ്യൂട്ടി.
എന്താ എന്നാ ഇത് പിടിച്ചോ പിടിച്ചോ.
ഇവരെവിടെയാണ്? ടർക്കി കൊണ്ടിട്ടല്ലോ കൊടുക്കണം.
എന്താണ്?
പൊന്നാരെ.
അപ്പോൾ ഇതാണ് കൊച്ചാപ്പ. അപ്പോൾ കൊച്ചാപ്പ കൊടുന്ന സ്വീറ്റ്സൊക്കെ ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചായിരുന്നു. അങ്ങനെ കൊച്ചാപ്പയുടെ മക്കളെ പിന്നെ അറിയാലോ, ഹയാനും ബിലാലും. ഇവാനിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ ഹയാന്. അപ്പോൾ അവരിതാ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ദുബായിലോട്ട് ഈ സിക്സ്ത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മാമോടും ഹയാനോടും ബിലാലിനോടൊക്കെ കുറച്ച് നേരം വീഡിയോ കോൾ ചെയ്തൊക്കെ സംസാരിച്ച് കൊച്ചാപ്പാടൊക്കെ സലാമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിൽ തന്നെ റിട്ടേൺ പോരാണ്. സമയം ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് ബാബിയുടെ ഡ്യൂട്ടി കഴിയും. മേ ബി ബാബി റൂമിലെത്താൻ ചാൻസ് ഉണ്ട്. പിന്നെ കീഴിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ പേഷ്യൻ്റ് ഉള്ളതുകൊണ്ട് എത്തിയിട്ടുണ്ടാവില്ല.
എന്ത് കൊടുക്കാനാണ്?
വോയിസ് എന്ത് കൊടുക്കാനാണ്?
ബാബി റൂമിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പേഷ്യൻ്റ് ഉള്ളതുകൊണ്ട് ആളെയും കൂടിയും ചെക്ക് ചെയ്യാണ്ടായിരുന്നു പറഞ്ഞിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ കച്ചയിൽ നിൽക്കുകയാണ്. കച്ചയിലാണ് കേട്ടോ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുള്ളൂ. ബിൽഡിംഗ് പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കച്ചയിലാണ് പാർക്ക് ചെയ്യണത്. അപ്പോൾ ബാബിനെ ഇതാ എയ്സി ഇവാനും കൂടി വിളിക്കുകയാണ്.
ബാബി, മമ്മ,
എവിടെന്ന്?
ബാബി ഡ്യൂട്ടി കഴിഞ്ഞാൽ ഈ ഒരു കച്ച വഴി തന്നെയാണ് കേട്ടോ വരിക. അപ്പോൾ ആളിതാ വരുന്നുണ്ട്. പിന്നെ ഈസ പിന്നെ ഹാപ്പി ആയി മമ്മനൊക്കെ കണ്ടപ്പോൾ.
ഇക്കാ വണ്ടി അതിലിരിക്കുന്നൊക്കെ ലോറിയില്
അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇനി ഒരുമിച്ച് അങ്ങോട്ട് നടക്കാമല്ലോ വിചാരിച്ചിട്ട് റൂമിലേക്ക് നടക്കുകയാണ്. ഈ ഒരു ലോറിയുടെ ബാക്കിൽ കുട്ടികൾക്ക് പറ്റിയ ഒരു മോട്ടോർ സൈക്കിൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
വണ്ടി എല്ലാവർക്കും വേണം.
പൾസർ അങ്ങോട്ടാണ്. അപ്പോൾ ഞങ്ങളത് നോക്കുകയാണ്. എന്നിട്ട് ഞങ്ങളിതാ നേരെ റൂമിലേക്ക് പോവാണ്. ലിഫ്റ്റൊക്കെ തുറന്നു. ക്യാമറമാൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇക്കയാണ് കേട്ടോ ഇനി വീഡിയോ എടുക്കണ ആള്.
ചോദിക്കണത് ഇന്റെ മോന്തിട്ട.
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഒരു ചെറിയൊരു ഔട്ടിങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും കുറച്ച് കസിൻസിനൊക്കെ കാണാനുണ്ട്. വേ ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ട ഒരു ഉപ്പാനും കൊച്ചാപ്പാനും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയണ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.